ആന്തൂരത്തിൽ തന്നെ ഏറ്റവും വലിപ്പത്തിൽ വളരുന്നൊരു വെറൈറ്റിയാണ്. ഈ ഇലയ്ക്കൊക്കെ ഏകദേശം 1 മീറ്ററിലധികം നീളമുണ്ട്. ലീഫിൽ വേറെ മാർക്കിംഗ് ഒന്നുമില്ല, ഗ്രീൻ ലീഫ് തന്നെയാണ്. പക്ഷെ നല്ല വലിപ്പത്തിൽ വളരും. വളരെ കട്ടിയുള്ള തിക്കായിട്ടുള്ള ലീഫാണ്. വളർത്താൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു ചെടി തന്നെയാണ്. ഇതിൻ്റെ ഇന്ത്യൻ ഫോം ഉണ്ട്. ഇന്ത്യൻ ഫോം കുറച്ചുകൂടെ ഈസി ആയിട്ട് വളർത്താൻ പറ്റും. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറൈറ്റിക്ക് അനുസരിച്ചാണ്. Anthurium എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് എപ്പോഴും നല്ല ചുവന്ന പൂക്കളുള്ള ആന്തൂര്യങ്ങളാണ്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഫോളിയേജ് Anthurium എന്ന് പറഞ്ഞാൽ ഇലയുടെ ഭംഗി കൊണ്ട് ഭംഗിക്കായി വളർത്തുന്ന കുറച്ച് വെറൈറ്റീസാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് ആന്തൂര്യത്തിൻ്റെ നമ്മളെ Kerala ത്തിൽ കോമൺ ആയിട്ട് കാണുന്ന എലിഫൻ്റ് ഇയർ, ആനച്ചെവി എന്നൊക്കെ പറയുന്ന കോമൺ ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ക്രിസ്റ്റാലിയം ഗ്രാൻഡേ എന്ന് പറയുന്ന ചെടിയാണ്. വളരെ ഹെവിയായിട്ട് വലിയ വലിയ ഇലകളായിട്ട് തന്നെ വളരുകയും നല്ല തണലുള്ള സ്ഥലത്ത് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് ഈ ക്രിസ്റ്റാലിയം ഗ്രാൻഡേ. വളരെ വലിപ്പത്തിൽ വളരുന്ന മറ്റൊരു ചെടിയാണ് ഇത് Anthurium ഹുക്കേരി എന്ന് പറയുന്ന ചെടി. ഇത് ഏകദേശം ഒരു 1 മീറ്ററോളം നീളമുള്ള വലിപ്പമുള്ള ഇലകൾ വരാറുണ്ട്. ഇത് നല്ല തണലത്ത് നല്ലപോലെ വളരുന്ന ചെടിയാണ്. പിന്നെ പെട്ടെന്ന് നശിച്ചു പോകാത്തതും ആയ ഒരു ചെടി തന്നെയാണിത്. Anthurium ഹുക്കേരി എന്ന് പറയും. ക്രിസ്റ്റാലിയത്തിൻ്റെ വേറൊരു വെറൈറ്റിയാണ് ക്രിസ്റ്റാലിയം മിനിയേച്ചർ എന്ന് പറയുന്ന ഈ ഒരു ചെടി. ഇത് നല്ല ചെറിയ ഇലയായിരിക്കും. ചെറിയ ഇലയാണെങ്കിലും ഒരു ചട്ടിയിൽ നല്ല ബുഷായിട്ട് ധാരാളം ഇലകളായിട്ട് വളർന്നു വരുന്നൊരു ചെടിയാണ്. ഇൻഡോർ സെറ്റ് ചെയ്യാനും വളരെ നല്ലതാണ്. ഇതും തണലത്ത് തന്നെ, നേരിട്ടുള്ള വെയിൽ ഇതിന് അത്ര നല്ലതല്ല. തണലത്ത് നന്നായിട്ട് വളരുന്നൊരു ചെടിയാണ്. ആന്തൂരത്തിൻ്റെ സാധാ വെറൈറ്റിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഹാങ് ചെയ്തിടാൻ പറ്റും, തൂക്കിയിടാൻ പറ്റുന്നൊരു ചെടിയാണ് Anthurium വിറ്റാരിഫോളിയം എന്ന് പറയും. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ചെടിയാണ്. ഹാങ്ങിങ് പോട്ടുകളിൽ നല്ല ഹെവി ആയിട്ട് തന്നെ കിടക്കും. ഇപ്പം ഈ ഇലയ്ക്കൊക്കെ ഏകദേശം 1 മീറ്ററിലധികം നീളമുണ്ട്. വളരെ ഭംഗിയുള്ളതും പിന്നെ ഒരുപാട് കാലം ലാസ്റ്റ് ചെയ്യുന്നതായിട്ട് ചെടിയാണ്. പെട്ടെന്ന് അങ്ങ് നശിച്ചു പോകുന്നതല്ല. വളരെ നല്ല ഭംഗിയായിട്ട് ഹാങ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെടിയാണ് Anthurium വിറ്റാരിഫോളിയം. Anthurium വിറ്റാരിഫോളിയം പോലെ തന്നെ അതുപോലെ ഹാങ് ചെയ്യാൻ പറ്റുന്നൊരു ചെടിയാണ് Anthurium പല്ലിഡിഫോളിയം. ഇതും വിറ്റാരിഫോളിയമായിട്ട് തിരിച്ചറിയാൻ കുറച്ച് പ്രയാസമുണ്ട്. എങ്കിലും ഈ ഇലയുടെ ഈ മുകൾ ഭാഗം കണ്ട് രണ്ടിൻ്റെയും വ്യത്യാസം പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. വിറ്റാരിഫോളിയത്തിൻ്റെ അതിലൊരു കണ്ടിന്യൂഷനായിട്ടുള്ളൊരു നാരോ ആയിട്ട് തന്നെ വരും. എന്നാൽ പല്ലിഡിഫോളിയത്തിൽ ഒരു ലീഫായിട്ട് തന്നെ ആ ഒരു തുടങ്ങുന്നുണ്ട്. അത് പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാനുള്ള മാർഗ്ഗമാണ്. പിന്നെ ഇലയ്ക്ക് കുറച്ചുകൂടെ വീതി ഉണ്ടാവും പല്ലിഡിഫോളിയത്തിൽ. ഇത് ഇമ്പോർട്ടഡ് പ്ലാന്റ് ആണ്. ഇതൊക്കെ ഇക്വഡോറിൽ നിന്നാണ് സാധാരണ ഈ പ്ലാന്റുകളൊക്കെ വരുന്നത്. ഇത് ആന്തൂരത്തിൽ തന്നെ ഒരു നല്ലൊരു വെറൈറ്റിയാണ് ക്യൂൻ Anthurium അഥവാ ഓറക്കോനം എന്ന് പറയുന്ന ചെടിയാണ്. പിന്നെ പൊതുവെ ക്യൂൻ Anthurium തന്നെ എന്നാണ് പറയുന്നത്. ഇതിന് ലീഫിന് നല്ല നീളം ഉണ്ടാവും, നല്ല ഡാർക്ക് കളറാണ്. പക്ഷേ പിന്നെ വളർത്താൻ കുറച്ച് പ്രയാസം ബുദ്ധിമുട്ടുള്ള ചെടിയാണ്. അധികം ചൂടുള്ള കാലാവസ്ഥയിൽ നല്ലതല്ല, കുറച്ച് തണുപ്പുള്ളൊരു കാലാവസ്ഥയിൽ നന്നായിട്ട് വളരും. ഇത് മറ്റൊരു വെറൈറ്റിയാണ് ക്രിസ്റ്റാലിയത്തിൻ്റെ round form, Crystalium round form. ഇത് അത്ര വലിയ ലീഫ് ആവാറില്ല, എങ്കിലും നല്ല ബുഷിയായിട്ട് നല്ല കോമ്പാക്റ്റായിട്ട് ലീഫ് വന്ന് നിറയുന്ന ഒരു ചെടിയാണ് ക്രിസ്റ്റാലിയം റൗണ്ട് ഫോം. ഇത് റെയറായിട്ടുള്ള ഒരു ആന്തൂറിയമാണ്, ഇമ്പോർട്ടഡ് പ്ലാന്റ് തന്നെയാണ്. ഇത് Anthurium ഡ്രസ്ലേരി എന്ന് പറയും. വളർത്താൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു ചെടിയാണ്. ഇതും റെയറായിട്ടുള്ളൊരു ചെടിയാണ്. ഇതിൻ്റെ പേര് Anthurium ലക്ഷൂറിയൻ. ഇത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഭയങ്കര വിലയായിരുന്നു. എന്നാൽ ഇപ്പോൾ അത്ര വിലയൊന്നുമില്ല. ഇപ്പോൾ ഒരു ആവറേജ് ഒരു 2000 മുതൽ ഇതിൻ്റെ തൈകളിൽ കിട്ടുന്നുണ്ട്. Anthurium ലക്ഷൂറിയൻസ്. ഇതിൻ്റെ ലീഫിന് നല്ല പ്രൊജക്ഷൻസ് ഉണ്ട്, അതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ നല്ല ഡാർക്ക് കളറുമാണ്. ഇത് മാഗ്നിഫിക്കം സിൽവർ എന്ന് പറയുന്ന ചെടിയാണ്, മാഗ്നിഫിക്ക സിൽവർ. അപ്പോൾ ഇതിൻ്റെ ഒരു എന്ന് പറഞ്ഞാൽ ആ സിൽവർ കളർ നമ്മുടെ ഒരു കുറച്ച് ചൂടുള്ള കാലാവസ്ഥയിൽ ഈ സിൽവർ കളർ അങ്ങ് പോകുന്നുണ്ട്, എങ്കിലും നല്ല ഭംഗിക്ക് തന്നെ വളരുന്നുണ്ട്. ഇപ്പം സിൽവർ അധികം ഇല്ല എന്നേ ഉള്ളൂ. മാഗ്നിഫിക്ക സിൽവർ നല്ല ഭംഗിയുള്ളൊരു ചെടി തന്നെയാണ്. ഇതിനെ തിരിച്ചറിയാനുള്ള പെട്ടെന്ന് തിരിച്ചറിയാനുള്ള ഒരു മാർഗ്ഗം ഇതിൻ്റെ പീറ്റ്യൂൾ സ്ക്വയർ ആയിരിക്കും. പീറ്റ്യൂൾ നല്ല സ്ക്വയർ പീറ്റ്യൂളായിരിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞ ലക്സൂറിയൻസിൻ്റെ ഒരു ഹൈബ്രിഡാണ് ഈ ചെടി. ലക്സൂറിയൻസും മാഗ്നിഫിക്കുമായിട്ടുള്ള ഇമ്പോർട്ടഡ് മാഗ്നിഫിക്കുമായിട്ടുള്ള ഒരു ഹൈബ്രിഡാണ്. ഇതിൻ്റെ ലീഫ് കുറച്ച് ഗ്ലേസിംഗ് ആണ്. എന്നാൽ ലക്സൂറിയൻസിനേക്കാൾ വളർത്താൻ കുറച്ചുകൂടെ എളുപ്പമുള്ള ചെടിയാണ്. പുതിയ ലീഫ് വരുമ്പോൾ നല്ല റെഡിഷ് ബ്രൗൺ കളറായിരിക്കും. അത് മെച്ചുവർ ആവുന്നതിനനുസരിച്ച് ഡാർക്ക് ഗ്രീനായിട്ട് മാറും. ഇത് വന്നിട്ട് ലക്സൂറിയൻസ് ഇൻറ്റു മാഗ്നിഫിക്കം ഹൈബ്രിഡാണ്. ഇത് ആന്തൂരത്തിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. ഇത് ജന്മനി ഗോൾഡ് അല്ലെങ്കിൽ ഗോൾഡൻ ജന്മനി എന്നും ഗോൾഡൻ കാർബോർഡ് എന്നൊക്കെ പറയും. വളരെ കട്ടിയുള്ള തിക്കായിട്ടുള്ള ലീഫാണ്. ഇതും തണലത്ത് തന്നെയാണ് വളർത്തുന്നത്. ലീഫ് ഒരുപാട് ദിവസം, ഒരുപാട് ഏകദേശം 1-2 വർഷത്തോളം ലീഫ് കൊഴിഞ്ഞു പോകാതെ ഇങ്ങനെ തന്നെ കോമ്പാക്റ്റായിട്ട് നിൽക്കും. പിന്നെ വളരെ സ്ലോ ഗ്രോത്താണ്. നമുക്ക് തൈകൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. കുറച്ച് നന്നായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു വലുതായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെടി തന്നെയാണ് ഗോൾഡൻ ജന്മണി. ഇത് റെയറായിട്ടുള്ള ഒരു ആന്തൂറിയമാണ്. Anthurium നിംബഫോളിയോ എന്ന് പറയും. ഇത് ലീഫിൽ വേറെ മാർക്കിംഗ് ഒന്നുമില്ല, ഗ്രീൻ ലീഫ് തന്നെയാണ്. പക്ഷെ നല്ല വലിപ്പത്തിൽ വളരും. ഇതിൻ്റെ ഫ്ലവർ ഒരു വൈറ്റ് ഫ്ലവറാണ്. ഫ്ലവറിന് നല്ല മണമുണ്ട്, ഒരു ലാവൻഡർ സ്മെല്ല് നന്നായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. വളരെ കുറച്ച് അപൂർവമായിട്ട് മാത്രം കാണുന്നൊരു വെറൈറ്റിയാണ് നിംബഫോളിയം എന്ന് പറയും. നല്ല വലിപ്പത്തിൽ വളരും. ഇതിപ്പം ഏകദേശം ഒരു 3-4 വർഷത്തോളം ആയ ചെടിയാണ്. പുതിയ ലീഫൊക്കെ നല്ല പുതിയ ലീഫ് വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ഇത് മറ്റൊരു വെറൈറ്റിയാണ്, പാപ്പിലോമിനം എന്ന് പറയും. പാപ്പിലോമിനം FS എന്ന് പറയുന്ന വെറൈറ്റിയാണ്. പാപ്പിലോമിനം ഫോസ്റ്റേർമൻ എന്ന് പറയുന്നതാണ്. കുറച്ച് ഡാർക്കായിട്ടുള്ള ലീവ്സാണ്. വെയിൻസ് ഒന്നും അധികം തെളിഞ്ഞ് വരാറില്ല. ഇത്ര മാത്രമാണ് മെച്ചുറാകും വരുന്നത്. പുതിയ ലീഫ് വരുമ്പോൾ നല്ല ഡാർക്ക് കളറായിരിക്കും, ഡാർക്ക് ബ്രൗൺ കളറായിട്ട് വരുന്നതാണ്. ഇതും നോർമലായിട്ട് നമ്മുടെ നാട്ടിൽ കാണുന്നൊരു വെറൈറ്റിയാണ്.
ക്ലാരിനറിയം എന്ന് പറയും. ചെറിയ ലീഫായിരിക്കും, വെയിൻസ് നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ടായിരിക്കും, നല്ല ഹാർട്ട് ഷേപ്പ് ലീഫായിരിക്കും. ഇത് നമ്മളവിടെ നമ്മുടെ നാട്ടിൽ സാധാരണ കാണുന്നൊരു വെറൈറ്റിയാണ് ക്ലാരിനറിയം. നല്ല തിക്കായിട്ട് വളരുന്നതാണ്, പിന്നെ സ്ലോ ഗ്രോത്താണ്, നല്ലൊരു വെറൈറ്റി ഇത്. ഇത് വന്നിട്ട് മാഗ്നിഫിക്കം എന്ന് പറയുന്ന വെറൈറ്റിയാണ്. മാഗ്നിഫിക്കത്തിന്റെ തിരിച്ചറിയാനുള്ള ഏറ്റവും എളുപ്പമെന്ന് പറഞ്ഞാൽ ഇതിന്റെ പീറ്റ്യൂൾസ് തണ്ട് സ്ക്വയർ ആയിരിക്കും. ഇത് മാഗ്നിഫിക്കം എന്ന് പറയുന്ന വെറൈറ്റിയാണ്. മാഗ്നിഫിക്കത്തിൽ വെയിൻസ് ഉണ്ടാവുമെങ്കിലും ക്രിസ്റ്റാലിയത്തിലുള്ളതുപോലെ സിൽവർ ഒരു ക്രിസ്റ്റൽ ലൈക്ക് സിൽവർ ഇതിൽ ഉണ്ടാകത്തില്ല. പിന്നെ ഇതിന്റെ പീറ്റ്യൂൾസ് സ്ക്വയർ ആയിരിക്കും. ഇതാണ് ഇതിനെ തിരിച്ചറിയാനുള്ള പ്രത്യേകത. ലീഫിന്റെ ഷേപ്പൊക്കെ ക്രിസ്റ്റാലിയം പോലെ ആണെങ്കിലും അതിന്റെ വെയിൻസ് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഇത് വന്നിട്ട് Anthurium റിഗേൽ ലൈറ്റ് എന്ന് പറയുന്ന ചെടിയാണ്. Anthurium റിഗേലും നിറച്ച് വെയിൻസ് ഉള്ളതാണ്. ഇത് പക്ഷേ വെയിൻസ് ഇല്ല, നല്ല ഗ്രീനാണ്. പക്ഷേ ഒരു ലെതർ ഫിനിഷുള്ള നല്ലൊരു ചെടിയായത്. ഇത് ഇമ്പോർട്ടഡ് പ്ലാന്റ് ആണ്. പിന്നെ വളർത്താൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു ചെടിയാണ് Anthurium റിഗേൽ ലൈറ്റ്. നമ്മൾ നേരത്തെ പറഞ്ഞ മാഗ്നിഫിക്കത്തിന്റെ തന്നെ വേറൊരു ഫോമാണ്. അതിന്റെ ലീഫിന്റെ ഷേപ്പിലൊരു വ്യത്യാസമുണ്ട് എന്നേ ഉള്ളൂ. ഇത് ഇമ്പോർട്ടഡ് പ്ലാന്റ് ആണ്. ഇത് മറ്റൊരു ചെടിയാണ്. ഇത് പെഡേറ്റോ റേഡിയേറ്റം എന്നാണ് പറയുന്നതിനെ. ഇതിന്റെ ലീഫ് നല്ലവണ്ണം ഇങ്ങനെ സ്പ്ലിറ്റായിട്ടുണ്ടാവും. ഇത് നല്ല വലിപ്പത്തിൽ വളരുന്നൊരു ചെടിയാണ് പെഡേറ്റോ റേഡിയേറ്റം. ഫോളി ആന്തൂറിയത്തിൽ നിന്ന് അതിന്റെ ലീഫിന്റെ ഷേപ്പിൽ വ്യത്യസ്തമായ ഒരു വെറൈറ്റിയാണ് Anthurium വൈൽഡ് നോവി. ഇതും ഈസിയായിട്ട് വളർത്താൻ പറ്റുന്നൊരു ചെടിയാണ്. അധികം കോസ്റ്റ്ലി അല്ലാത്ത, എന്നാൽ നമുക്ക് ഈസിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ചെടിയാണ്. അത് ഒരു പടരുന്ന എന്ന് പറയും, വളരുന്നതനുസരിച്ച് ഒരു സ്റ്റിക്ക് കൊടുത്ത് വളർത്തേണ്ട ചെടിയാണ്, അല്ലെങ്കിൽ ചാഞ്ഞു പോകും. ഇത് ആന്തൂരത്തിന്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ് വാട്ടർ മിൽനൈസ് എന്ന് പറയും. ഇത് വളർത്താൻ ഈസിയായിട്ട് വളർത്താൻ പറ്റുന്നതാണ് ചെടിയാണ്. പക്ഷേ നല്ല കോമ്പാക്റ്റാണ്. ലീഫ് വെയിൻസ് വലുതായിട്ട് ഇങ്ങനെ തെളിഞ്ഞ് കാണത്തില്ല. ഗ്രീനാണ്. പക്ഷെ നല്ല കോമ്പാക്റ്റായിട്ട് നല്ല ഒതുക്കത്തിൽ വളരുന്നൊരു ചെടിയാണ് Anthurium വാട്ടർ മെൽനൈസ്. Anthurium വാട്ടർ മെൽനൈസിനോട് സാമ്യമുള്ള ലീഫിൽ സാമ്യമുള്ളൊരു വെറൈറ്റിയാണ് Anthurium ബ്രൗണി. എന്നാൽ വാട്ടർ മെൽനൈസിനേക്കാൾ കുറച്ചുകൂടെ ആ വെയിൻസ് തെളിഞ്ഞിട്ടുണ്ടാവും. ലീഫിന്റെ തുടക്കത്തിലെ പാറ്റേണിൽ വ്യത്യാസമുണ്ട്, ആ ഒരു വ്യത്യാസമുണ്ട്. ഇത് ഇതിന്റെ ലീഫ് ഫ്ലവർ അറേഞ്ച്മെൻറ്റ് കട്ട് ലീഫായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട് Anthurium ബ്രൗണി. ഇതും ആന്തൂര്യത്തിന്റെ ഒരു ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ് Anthurium പെൻഡൂരിലാമിനം. എനിക്ക് തോന്നുന്നു ഇമ്പോർട്ടഡ് വെറൈറ്റികളിൽ എനിക്കിവിടെ ഏറ്റവും ഈസിയായിട്ട് വളരുന്ന നല്ല ഭംഗിയായിട്ട് വളരുന്നൊരു ചെടിയാണ്. ഇതിന് സാധാരണ ഇമ്പോർട്ടഡ് പ്ലാന്റ്സിന് കാണുന്നൊരു വിഷയം ചൂട് കൂടുന്ന സമയത്ത് ഇല കരിയുന്നൊരു വിഷയമുണ്ട്. പക്ഷേ ഈ ചെടിയിൽ ആ ഒരു പ്രശ്നം കാണുന്നില്ല. അത് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളരുന്നുണ്ട് Anthurium പെൻഡൂരിലാമിനം. ഇതും Anthurium ക്രിസ്റ്റാലിയമാണ്. ക്രിസ്റ്റാലിയം ഡാർക്ക് നാരോ എന്ന് പറയും. കുറച്ച് സാധാ ക്രിസ്റ്റാലിയത്തിന് ഉള്ളതിനേക്കാൾ കുറച്ചുകൂടെ ലീഫിന് നീളവും വീതിയും കുറവായിരിക്കും. വീതി കുറവും നീളം കൂടുതലുമായിരിക്കും.
ഇത് കുറച്ച് ഡാർക്ക് കളറുമായിരിക്കും ക്രിസ്റ്റാലിയൻ ഡാർക്ക് നാരോ. നമ്മൾ നേരത്തെ പറഞ്ഞ ഗോൾഡൻ ജന്മനിയുടെ തന്നെ ഗ്രീനാണ്. ഇതും ഈസിയായിട്ട് വളർത്താൻ പറ്റുന്നതാണ്. കുറച്ച് വിലക്കുറവുള്ളൊരു ചെടിയാണ്, പക്ഷെ നല്ല ഹെവി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റും. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ നിംബഫോളിയത്തോട് സാമ്യമുള്ളൊരു ചെടിയാണ് ഫോർമോസം. ഇതിൻ്റെ ലീഫ് പുതിയത് ലീഫ് വരുമ്പോൾ നല്ല ബ്രൗണിഷ് കളറായിരിക്കും. കുറച്ചുകൂടെ ലീഫിന് നീളം ഉണ്ടാവും. ഇതും നിംബഫോളിയം പോലെ തന്നെ വലുതായിട്ട് നല്ല ഹെവി സൈസിൽ വളർന്നു വരുന്നൊരു ചെടിയാണ്. ഇത് വന്നിട്ട് Anthurium റിഗേൽ സ്ട്രൈപ്സ്. ഇത് വളർത്താൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ചെടിയാണ്. സാധാരണയായി ഒരേ സമയം ഒരു രണ്ടോ മൂന്നോ ലീഫ് മാത്രമേ ഒരു ചെടിയിൽ നിൽക്കുകയുള്ളൂ. കുറച്ച് കൂൾ ക്ലൈമറ്റിൽ വളരുന്ന ചെടിയാണ്. നമ്മളിവിടെ വേനൽക്കാലത്ത് ചെറിയ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നുണ്ട്, എങ്കിലും നമുക്കിവിടെ കുഴപ്പമില്ലാതെ വളരുന്നുണ്ട്. ഇത് ആന്തൂര്യത്തിൻ്റെ ഒരു ഹൈബ്രിഡാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ Anthurium കിങ് Anthurium, അത് Anthurium വിച്ചിയും നമ്മുടെ സാധാ ഫ്ലവറിങ് ആന്തൂറിയമായിട്ടുള്ള ഒരു ക്രോസാണ്. Anthurium വിച്ചി ഇൻറ്റു ആൻഡ്രിയാനോ എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഈസിയായിട്ട് വളർത്താൻ പറ്റുന്നൊരു ചെടിയാണ്. നമ്മുടെ kerala ത്തിൽ അപൂർവമായിട്ടാണെങ്കിലും പലയിടത്തും ഉള്ളൊരു ചെടിയാണ്. ഇതിൽ ഫ്ലവർ ഉണ്ടാവും, ഒരു പിങ്കിഷ് റെഡ് കളറിലെ ഫ്ലവർ ഉണ്ടാവും. നമ്മൾ നേരത്തെ പറഞ്ഞ പാപ്പിലാവനത്തിൻ്റെ വേറൊരു ഫോമാണ്. നേരത്തെ പറഞ്ഞ പാപ്പിലാവനം ഫോർ ചെയർമാനും ഇത് പാപ്പിലാവനം പനാമ എന്ന് പറയുന്നത്. ഇത് ഇമ്പോർട്ടഡ് പ്ലാന്റാണ്, പ്യൂറായിട്ട് ശരിക്കും ഇമ്പോർട്ട് ചെയ്ത് വരുന്ന പ്ലാന്റാണ്. ഫോർ ചെയർമാൻ്റെ അത്രയും സൈസ് വരത്തില്ല, പക്ഷേ ലീഫുകൾ കുറച്ചുകൂടെ ഷേപ്പും നല്ല കുറച്ചുകൂടെ കളർഫുള്ളായിട്ടുള്ളൊരു ചെടിയാണ്. വളർത്താൻ കുറച്ചല്ല നല്ല ബുദ്ധിമുട്ടുള്ളൊരു ചെടിയാണ്. വേനൽക്കാലത്ത് ലീഫ് ഉണങ്ങിപ്പോകുന്ന കരിഞ്ഞു പോകുന്നൊരു പ്രശ്നമുണ്ട് ഇതിന്. പാപ്പിലാവനം പനാമ. ഇത് ആന്തൂര്യത്തിൻ്റെ വേറൊരു ഹൈബ്രിഡാണ്, Anthurium ല്യൂക്കിനോറം എന്നാണ് പറയുന്നത്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ക്ലാരിനെർവിയത്തിൻ്റെ ഒരു ഹൈബ്രിഡാണ് Anthurium ല്യൂക്കിനോറം. ഇത് മറ്റൊരു നല്ല വെൽവെറ്റി ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ്. ഇതിൻ്റെ കൃത്യമായ ഒരു ഐഡിയ എനിക്കറിയില്ല, എങ്കിലും ഇത് ഇന്തോനേഷ്യൻ ഡ്രസ്ലേരി എന്നാണ് വ്യാപകമായിട്ട് പറയുന്നത്. നല്ല വെൽവെറ്റിയാണ്, നല്ല റൗണ്ട് ഷേപ്പിൽ നല്ല കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ചെടിയാണ്. ഇത് കുറച്ച് ഡാർക്കായിട്ടുള്ള വേറൊരു ആന്തൂറിയമാണ്, Anthurium രാവൺസ് ഹാർട്ട്. ഏകദേശം പാപ്പിലാമിനുമായിട്ടൊരു സാമ്യമുണ്ട്, എങ്കിലും കുറച്ചുകൂടെ വൈഡായിട്ടുള്ള ലീഫും പാപ്പിലാമിനെ പോലെ ഡാർക്കായിട്ടുള്ളൊരു ഫോമുമാണ് ഇത് വരുന്നത്, Anthurium രാവൺസ് ഹാർട്ട്. ഇത് ഒരു ഇമ്പോർട്ടഡ് ഹൈബ്രിഡാണ്. ഇത് വന്നിട്ട് മാഗ്നിഫിക്കം ആൻഡ് സാഗിറ്റാറ്റം എന്ന് പറയുന്ന ചെടിയും മാഗ്നിഫൈ ആയിട്ടുള്ളൊരു ഹൈബ്രിഡാണ്. കുറച്ച് നല്ല അട്രാക്റ്റീവാണ്, കുറച്ച് വലിയ ലീഫാണ്. പക്ഷേ വേനൽക്കാലത്ത് ഇലയിൽ കരിച്ചിൽ വരുന്നുണ്ട്. കുറച്ച് കൂൾ ക്ലൈമറ്റിൽ വളരുന്ന ചെടിയാണ്. ഇത് മാഗ്നിഫിക്കത്തിൻ്റെ തന്നെ വേറൊരു ഫോമാണ്. ഇത് മാഗ്നിഫിക്കം വെർഡെ എന്നാണ് പറയുന്നത്. ഇത് ഇമ്പോർട്ടഡ് പ്ലാന്റ് തന്നെയാണ്, പക്ഷെ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടിയാണ്. ഇത് നമ്മുടെ ഹുക്കേരിയോട് ലീഫിന് സാദൃശ്യമുള്ള എന്നാൽ കുറച്ച് നല്ല വ്യത്യാസമായിട്ടുള്ളൊരു ചെടിയാണ്. ഇത് ഇമ്പോർട്ടഡ് പ്ലാന്റ് ആണ്. Anthurium ക്യാമ്പി എന്ന് പറയുന്നത്. ഇത് കുറച്ച് ഈസി ആയിട്ട് വളരുന്നുണ്ട്, കുറച്ച് വലുതായിട്ട് വളരുന്നൊരു ചെടിയാണ്. ഇത് വന്നിട്ട് മാഗ്നിഫിക്കത്തിൻ്റെ ഒരു ഹൈബ്രിഡാണ്. മാഗ്നിഫിക്കം ഇൻറ്റു മോറോണേസി എന്ന് പറയുന്ന രണ്ട് ചെടികളുടെ ക്രോസാണ്. ഇത് ഇമ്പോർട്ടഡ് പ്ലാന്റ് ആണ്. ഇത് ലീഫൊക്കെ ഏകദേശം മാഗ്നിഫിക്കം പോലെ തന്നെയാണ്, പക്ഷെ നല്ല വലിപ്പമുണ്ട്. ലീഫിൻ്റെ ഷേപ്പിൽ വ്യത്യാസമുണ്ട്, പാറ്റേൺസിലൊക്കെ വ്യത്യാസമുണ്ട്. വെയിൻസൊക്കെ ഏകദേശം മാഗ്നിഫിക്കം കണക്ക് തന്നെ, അതിൽ സിൽവറൊന്നും വരാറില്ല. മാഗ്നിഫിക്കം ഇൻറ്റു മൊറോണേസി. ഇത് നമ്മുടെ കയ്യിലുള്ള മറ്റൊരു ചെടിയാണ്. ഇത് ഹുക്കേരിയുടെ കാഴ്ചയിൽ ഹുക്കേരി പോലെ ഉണ്ടെങ്കിലും പക്ഷേ ലീഫ് ഇലയ്ക്ക് നല്ല വീതിയുണ്ട്. മൊത്തത്തിലൊരു വ്യത്യാസമുണ്ട് ഈ പ്ലാന്റ്സിന് ഹുക്കേരിയേക്കാളും. പക്ഷേ കൃത്യമായ ഐഡിയ എനിക്കറിയില്ല. ഇതിൻ്റെ ഐഡിയ ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറയണേ. ഇത് Anthurium നീഗ്രോലാമിനം GG എന്ന് പറയുന്ന ചെടിയാണ്. ഇത് ഇമ്പോർട്ടഡ് പ്ലാന്റ് ആണെങ്കിലും വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിവിടെ വളർത്താൻ പറ്റുന്നുണ്ട്. വേറെ ഡാമേജുകളോ രോഗങ്ങളൊന്നും വരുന്നില്ല. പിന്നെ ഇതിൻ്റെ ലീഫ് ഒരു ലെതർ ഫിനിഷാണ്. ഒരു കുറച്ച് തിക്കായിട്ടുള്ളൊരു ഇതാണ് വരുന്നത്. ഇലയ്ക്ക് വലിയ വലിപ്പം വരില്ല, പക്ഷെ നല്ല ഹൈറ്റിലേക്ക് വരാറുണ്ട് ഈ ചെടി. ഇത് ആന്തൂരത്തിൻ്റെ ഫോളിയ Anthurium എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിൽ വരുന്നൊരു വെറൈറ്റിയാണ് ക്രിസ്റ്റാലിയം. ഇത് നല്ല വെയിൻസ് എല്ലാം നല്ല സിൽവറി ആയിരിക്കും. സിൽവർ നല്ല ചെറിയ വെയിലത്താണെങ്കിൽ നല്ലവണ്ണം ക്രിസ്റ്റൽ പോലെ തിളങ്ങുന്നൊരു ഇത് ടെക്സ്റ്റാണ് വെയിൻസിന് വരുന്നത്. അതുകൊണ്ട് Anthurium ക്രിസ്റ്റാലിയം എന്ന് പറയുന്നത്. ഇത് ആന്തൂരത്തിൻ്റെ ഒരു ഹൈബ്രിഡാണ്. Anthurium മാഗ്നിഫിക്കം ഇൻറ്റു ബെസെ എന്ന് പറയുന്നൊരു ചെടിയായിട്ടുള്ള ഹൈബ്രിഡാണ്. ഇതും ഇമ്പോർട്ടഡ് പ്ലാന്റ് തന്നെയാണ്. ഇതും വേറൊരു ഹൈബ്രിഡാണ്. ഇത് നേരത്തെ പറഞ്ഞ റിഗേൽ എന്ന് പറയുന്ന ചെടിയുടെയും നീഗ്രോലാമിനും ജിജിയുടെ ആയിട്ടുള്ള ക്രോസാണ്. ഇതിൻ്റെ വെയിൻസൊക്കെ കുറച്ച് പുതിയ ലീഫിൻ്റെ വെയിൻസ് വരുമ്പോൾ നല്ല ഒരു റെഡിഷ് കളർ വരും. ഇത് ആന്തൂരത്തിൻ്റെ ഒരു ഹൈബ്രിഡാണ്. ഇത് പാപ്പലാമിനവും മാഗ്നിഫിക്കായിട്ടുള്ള ക്രോസാണ്. ഇത് നമ്മളിവിടെ തന്നെ ചെയ്തെടുത്തൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പുതിയ ലീഫ് വരുമ്പോൾ നല്ലൊരു റെഡിഷ് ബ്രൗൺ കളറിൽ വരും. മെച്ചുവർ ആകുമ്പോൾ അത് ഗ്രീനിലേക്ക് തന്നെ വരുന്നുണ്ട്. ഇത് മാഗ്നിഫിക്കവും ബെസ്സായിട്ടുള്ളൊരു ഹൈബ്രിഡാണ്. ഇത് നമ്മൾ ഇവിടെ തന്നെ ഡെവലപ്പ് ചെയ്തെടുത്ത ഹൈബ്രിഡാണ്. നേരത്തെ നമ്മളൊരു ഇമ്പോർട്ടഡ് പ്ലാന്റിൻ്റെ ഒരെണ്ണം പറഞ്ഞായിരുന്നു. അപ്പോൾ അതിനേക്കാൾ ഈസി ആയിട്ട് നമുക്കിവിടെ ഗ്രോ ചെയ്യാൻ പറ്റുന്നത്, വളർത്താൻ പറ്റുന്നത് നമ്മളിവിടെ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത ഈ വെറൈറ്റി വളർത്താൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ ലീഫിൻ്റെ ഷേപ്പും ടെക്സ്ചറൊക്കെ വന്നിട്ട് ബെസ്സയോടാണ് സാമ്യം. എങ്കിലും മാഗ്നിഫിക്കത്തിൻ്റെ പോലെ തന്നെ നമുക്കിവിടെ വളർത്താൻ പറ്റുന്നുണ്ട്. ഇത് രണ്ടും ഹൈബ്രിഡാണ്. ഫെർഗറ്റി എന്ന് പറയുന്ന ചെടിയുടെ ഹൈബ്രിഡാണ്. ഇതിൽ ഇത് വന്നിട്ട് ഫെർഗറ്റിയും മാഗ്നിഫിക്കുമായിട്ടുള്ള ക്രോസാണ്.
എന്നാൽ ഇത് വന്നിട്ട് ഫെർഗറ്റിയും പാപ്പിലാവിനായിട്ടുള്ള ക്രോസ്. ഇതിന്റെ ഈ മുകളിലത്തെ ഇത് സൈനസ് നന്നായിട്ട് ക്ലോസായി വരുന്നുണ്ട്. അതാണ് ഈ ഫൊർഗറ്റിയുടെ ആ ഒരു ലക്ഷണമാണ് ഈ പ്ലാന്റ്സിൽ വരുന്നത്. എന്നാൽ പാപ്പിലാവിനും പോലെ തന്നെ ഡാർക്കുമാണ്. ഇത് നമ്മളിവിടെ തന്നെ പോളിനേറ്റ് ചെയ്തെടുത്തൊരു ഹൈബ്രിഡാണ്. പാപ്പിലാമിനവും മർമറേറ്റായിട്ടുള്ളൊരു ക്രോസാണ്. പക്ഷേ ഒരേ സെയിം ക്രോസ് ആണെങ്കിലും ഈ രണ്ട് പ്ലാന്റിന്റെ ലീഫ് ടെക്സ്ചറൊക്കെ നല്ല വ്യത്യാസമുണ്ട്. ഈ ഹൈബ്രിഡുകളിൽ വരുമ്പോഴുള്ളൊരു ഗുണവും അതാണ്, ഒരു ദോഷവും അതാണ്. മദർ പ്ലാന്റിന്റെ സെയിം കിട്ടത്തില്ല. ലീഫ് ഈ ഒരു വ്യത്യാസങ്ങൾ അത് കാണാം. അപ്പോൾ നമുക്ക് ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്പ് കിട്ടും, പക്ഷേ മദർ പ്ലാന്റിന്റെ സെയിം ടൈപ്പ് കിട്ടത്തില്ല എന്നൊരു ദോഷവുമുണ്ട്. ഇത് രണ്ടും സെയിം ക്രോസ് ആണെങ്കിലും അതിന്റെ സൈനസും ലീഫ് കളറും എല്ലാത്തിലും നല്ല വ്യത്യാസമുണ്ട്. ഇത് വന്നിട്ട് ആന്തൂരത്തിൽ തന്നെ ഏറ്റവും വലിപ്പത്തിൽ വളരുന്നൊരു വെറൈറ്റിയാണ് Anthurium ഫോസ്റ്റോ മിറാൻഡെ. ഇത് അത്ര ഒരു മെച്ചുവർ പ്ലാന്റ് അല്ല, ഇതൊരു 2 വർഷത്തെ വളർച്ച ആയതേ ഉള്ളൂ. അത് നല്ല മെച്ചുവർ ആകുമ്പോൾ ഇതിന്റെ ഒരു ഇരട്ടിയിലധികം വലിപ്പത്തിൽ വളരുന്നൊരു ചെടിയാണ് Anthurium ഫോസ്റ്റോ മിറാൻഡെ. ഇത് ആന്തൂരത്തിന്റെ തന്നെ ഒരു കിങ് Anthurium എന്നാണ് പറയുന്നത്, Anthurium വിച്ചി. വിച്ചി ഇതിപ്പോൾ ഇമ്പോർട്ടഡ് പ്ലാന്റ് ആണ്. വളർത്താൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു ചെടി തന്നെയാണ്. ഇതിന്റെ ഇന്ത്യൻ ഫോം ഉണ്ട്. ഇന്ത്യൻ ഫോം കുറച്ചുകൂടെ ഈസി ആയിട്ട് വളർത്താൻ പറ്റും. ഇന്ത്യൻ ഫോം കുറച്ചുകൂടെ വീതിയുള്ള ലീഫും ഇത്രയും ഈ ഒരു ഉണ്ടല്ലോ ഈ ഒരു കൊറുഗേഷനൊന്നും ഇത്രയും കാണത്തില്ല. അത് കുറച്ചുകൂടെ ഈസി ആയിട്ട് വളർത്താൻ പറ്റും. പക്ഷേ ഈ ഇമ്പോർട്ടഡ് ഫോം കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ചല്ല നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. മഴക്കാലത്ത് നന്നായിട്ട് വളരുന്നുണ്ട്, പക്ഷേ വേനൽക്കാലത്താകുമ്പോൾ ചെടി നശിച്ചു പോകുന്നുണ്ട്. Anthurium വിച്ചി. ഇത് Anthurium വാട്ടർമെലനൈസിന്റെ ഒരു ഹൈബ്രിഡാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഹൈബ്രിഡ്, ഇതും സെയിം ക്രോസിൽ വന്ന ഹൈബ്രിഡാണ്, പക്ഷേ ലീഫിന് വ്യത്യാസമുണ്ട്. അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്പായിട്ടുള്ളത് കുറച്ചൊരു അഞ്ചാറ് ചെടി ഞാൻ ഇവിടെ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണിത്. ഇതും വ്യത്യാസമുണ്ട്. ഇതെല്ലാം Anthurium വാട്ടർമെലനൈസിന്റെ ഹൈബ്രിഡാണ്. നല്ല ഗ്രീനാണ്, നല്ല വളർച്ചയുണ്ട്, നല്ല കോമ്പാക്റ്റായിട്ട് വളരുന്നുണ്ട്. ഈസിയായിട്ട് വളർത്താൻ പറ്റുന്ന ഈ പച്ചച്ചെടികൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ ഇഷ്ടപ്പെടും. അല്ല കളർഫുള്ളായി അല്ല, അത്ര കളർഫുള്ളല്ല, പക്ഷേ ഈസിയായിട്ട് നല്ല ഹെവി സൈസിൽ തന്നെ വളരുന്നുണ്ട്. Anthurium വാട്ടർമെലനൈസ് ഹൈബ്രിഡ്. ഇത് വന്ന് വേറൊരു ഹൈബ്രിഡാണ്. നേരത്തെ പറഞ്ഞ ഫോസ്റ്റോ മിറാൻഡയും ക്ലാരിനർവിയത്തിന്റെയും കൂടെ ഉള്ള ക്രോസാണ് Anthurium ഫോസ്റ്റോ മിറാൻഡേന്റെ ക്ലാരിനർവിയം. ഇത് നമ്മൾ ഇവിടെ തന്നെ വളർത്തിയെടുത്ത ഹൈബ്രിഡാണ്. ഇത് ക്രിസ്റ്റാലിനവും പാപ്ലാമിനുമായിട്ടുള്ള ക്രോസാണ്. ക്രിസ്റ്റാലിനത്തിന്റെ പോലെ ലൈൻസ് വരുന്നുണ്ട്, പാപ്ലാമിനത്തിന്റെ ഒരു കളർ പാറ്റേണും വരുന്നുണ്ട് അതിൽ. ഇത് നമ്മൾ ഇവിടെ വളർത്തിയെടുത്ത വേറൊരു ഹൈബ്രിഡാണ്. മാഗ്നിഫിക്കവും മർമറേറ്റുമായിട്ടുള്ള ക്രോസാണ്. ഇത് നല്ല വലിപ്പം നീളമുള്ള ലീഫ് വരുന്നുണ്ട്, നല്ല ഒരു വെൽവെറ്റ് ഫിനിഷാണ് വരുന്നത്.
അത്യാവശ്യം നല്ല വലുതായിട്ട് തന്നെ വളരുന്നുണ്ട് ഈ ചെടി. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ നീഗ്രോ ലാമിനം ജിജിയുടെയും ഇന്തോനേഷ്യൻ ഡ്രസ്ലേരിയുടെ ആയിട്ടുള്ള ഒരു ക്രോസാണ്. ലീഫിന്റെ ഷേപ്പ് നല്ല അട്രാക്റ്റീവായിട്ടുള്ള ഷേപ്പാണ്. പക്ഷേ ഗ്രോത്ത് എല്ലാം നമ്മുടെ നീഗ്രോ ലാമിനം ജിജി പോലെയാണ്. പിന്നെ ലീഫ് ഒരു എന്താ പറയുക, ലെതർ പോലെ തന്നെ ഒരു ഇത് വരുന്ന ഒരു ചെടിയാണ്. ലീഫ് കുറച്ച് തിക്കാണ് ഇതിന്റെ. ഇതിന്റെ തൈകൾ വാങ്ങുന്നതിനായിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ഇടുക. വാട്സപ്പ് മെസ്സേജ് ആയിരിക്കും എപ്പോഴും നല്ലത്. വിളിക്കുന്നതിനേക്കാൾ നമുക്ക് ഓർമ്മിച്ച് അതിലേക്ക് മെസ്സേജ് അയക്കാൻ സൗകര്യം വാട്സപ്പ് മെസ്സേജ് ആയിരിക്കും. കഴിയുന്നതും മെസ്സേജ് ഇടാൻ ശ്രമിക്കുക.